നമസ്കാരം, Haris Thaha-യാണ്. പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ പഞ്ചായത്തിലായിരുന്നു ഇന്ന് പ്രോഗ്രാം. ഭിന്നശേഷി കുട്ടികളുടെ കലാമേള നിറവ് എന്ന പ്രോഗ്രാമിലായിരുന്നു. ശരിക്കും അത്ഭുതപ്പെടുത്തിയ ഒരു പ്രോഗ്രാം തന്നെയാണ്. നിറവ് എന്ന പേരിനെ അന്വർത്ഥമാക്കിയ ഒരു പ്രോഗ്രാമാണ്. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ആകാശ് എന്ന് പറഞ്ഞ കാഴ്ചശക്തി ഇല്ലാത്ത ഒരു കുഞ്ഞിൻ്റെ പാട്ടാണ്. ഓരോ അക്ഷരങ്ങളും ഓരോ വാക്കുകളും വളരെ ക്ലിയറായി അവൻ വളരെ വ്യക്തമായി അവൻ എന്താണ് പാടുന്നു. കാഴ്ചശക്തി ഉള്ളവരേക്കാൾ മനോഹരമായി അവൻ പാടുന്നു. നിങ്ങൾക്ക് ആകാശിൻ്റെ പാട്ട് കേൾക്കാം. ആകാശിൻ്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ ആകാശിനെ ബന്ധപ്പെടാം. പത്തനംതിട്ട അയിരൂർ ഭാഗത്തൊക്കെ ആകാശ് എത്തും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ആകാശിൻ്റെ പാട്ട് കേൾക്കുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് ആകാശിനെ നമുക്കൊന്ന് വൈറലാക്കി കൊടുക്കാം. Thank you.
എന്നുടെ സ്വരമായി തീർന്നിടും. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികളിടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. ദുഃഖമകന്നിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാവമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ. ദുഃഖമകന്നിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാവമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്ക് ഈശോ തന്നതമ്മേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ സ്വന്തം അമ്മ നീയേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ സ്വന്തം അമ്മ നീയേ.
18-ാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ വീട് ഇടവയാണ്, വർക്കലയ്ക്കടുത്ത് ഇടവയാണ്. അന്ന് രാവിലെ 7:10-ൻ്റെ ഷെഡിൽ കയറി, ഷെഡിൽ ട്രെയിനിൽ കയറി ഞാൻ തിരുവനന്തപുരത്ത് കണ്ണാശുപത്രിയിൽ പോയി എൻ്റെ രണ്ട് കണ്ണുകൾ ദാനം ചെയ്യുകയും RCC പോയി ബ്ലഡ് ദാനം ചെയ്യുകയും ചെയ്തിട്ടാണ് എൻ്റെ 18-ാമത്തെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചത്.
1001 പേർ കണ്ണുകൾ ദാനം ചെയ്യുന്ന കാഴ്ച വിസ്മയം എന്നൊരു ക്യാമ്പയിൻ ഞാൻ അവതരിപ്പിച്ചായിരുന്നു. കാരണം മനുഷ്യൻ ഇത്രത്തോളം പുരോഗമിച്ചിട്ടും കൃത്രിമമായി നിർമ്മിക്കാൻ കഴിയാത്ത രണ്ട് സാധനങ്ങളാണ് മനുഷ്യന്റെ കണ്ണും മനുഷ്യന്റെ രക്തവും. ആകാശ്, ഞാൻ മോന് വേണ്ടി ഒരു മാജിക് ചെയ്യണം. മോൻ ആസ്വദിക്കാൻ പറ്റുന്നൊരു മാജിക് ചെയ്യുമോ? വീട്ടിലെ പൂക്കളൊക്കെ പോയി പറിക്കാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്കൊക്കെ പറിക്കാറുണ്ട്.
പറിക്കാറുണ്ട്. അപ്പോ ഞാൻ പറയുന്നത് ആകാശ് ഒന്ന് മനസ്സിൽ കാണണം. ആകാശ് വീട്ടിൽ ചെന്ന് ഒരു ചെടിയിൽ നിന്ന് ഒരു പൂ പറിച്ചു. ഒരു ചെടിയിൽ നിന്ന് പൂ പറിച്ചു. ഏത് പൂവെന്ന് എൻ്റെ അടുത്ത് പറയണ്ട. ആ പറിച്ച പൂവ് ആകാശിന്റെ കയ്യിലുണ്ട്, ഇല്ലേ? ഇപ്പൊ കയ്യിലുണ്ടോ പൂവ്?
ആ, ഉണ്ട്.
ഉണ്ട്. അപ്പൊ ആകാശ് ചെയ്യേണ്ടത് ആ പൂവ് ആകാശിന്റെ രണ്ട് കൈക്കകത്തേക്കും ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കുക. എൻ്റെ അടുത്ത് പറയരുത്. ഇനി ആകാശ് ചെയ്യേണ്ടത് ആ പൂവിനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമുക. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമുക. ആ പൂവ് ആകാശിന്റെ കയ്യിലുണ്ടല്ലോ. ആ പൂവ് ആകാശിന് ഇപ്പൊ നല്ലതുപോലെ അറിയാം, തൊട്ടറിയാം, അതിന്റെ മണമറിയാം, അതിന്റെ നിറം മാത്രം അറിഞ്ഞൂടാ, അല്ലേ? ആ പൂവ് മനസ്സിലുണ്ട്, കയ്യിലുമുണ്ട്, അല്ലേ? ഇനി പതുക്കെ ആ കൈയൊന്ന് മണപ്പിച്ച് നോക്കിക്കേ. ഏത് പൂവാണ് ആകാശ് പറിച്ചത്? ആകാശ് പറിച്ച പൂവ് ഏതായിരുന്നു?
മുല്ലപ്പൂ.
മുല്ലപ്പൂ. കയ്യിലിപ്പോ എന്തുണ്ട്?
ഒരു മണം പോലെ.
കയ്യിലെന്തുണ്ട്?
ഒരു മണം.
മുല്ലപ്പൂവിന്റെ മണം വന്നാ മണപ്പിച്ച് നോക്കിയേ.
ആ. അതെ, ഉണ്ട്.
ഉണ്ട്. ഈ ഒരു മണം ആകാശിന്റെ മനസ്സിലേക്ക്, അവന്റെ ഹൃദയത്തിലേക്ക് ഇരിക്കട്ടെ. ഇന്ന് ഒരുപാട് സമയം ആകാശിന്റെ കയ്യിൽ ആ മണം ഉണ്ടാവും. മോൻ കണ്ടില്ലെങ്കിലും ഈ ഒരു മാജിക്ക് നിനക്ക് അനുഭവിക്കാൻ പറ്റും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. നിനക്ക് വേണ്ടി ചെയ്തൊരു സാധനമാണ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഒരു രണ്ടുപേര് പാടിക്കേ, രണ്ടുപേര് പാടിക്കേ. മനോഹരമായിട്ടുള്ള പാട്ടാണ്.
ഒരു സിനിമാ പാട്ട്.
ആ അവിടെ പാടിയാൽ മതി, കുഴപ്പമില്ല.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാനൊരു ചിപ്പിയണിഞ്ഞമ്മ, കാൽത്തളയിൽ കൈവളയിൽ കിലുകിലുവി കളിയാടി വരും നേരം കാതോർത്തിരുന്നിയമ്മ, പിച്ചാ പിച്ചാ വയ്ക്കും കൺമണിയേ, നിൻമിഴി കണ്ണിലെ കൃഷ്ണമണി നീയേ, പിച്ചാ പിച്ചാ വയ്ക്കും കൺമണിയേ, എൻമിഴി കണ്ണിലെ കൃഷ്ണമണി നീയേ.
ഓ, ആകാശ് മോനെ, ഉറപ്പായിട്ട് നിന്നെ ഓർത്ത് ഈ നാട് അഭിമാനിക്കുന്ന ഒരു ദിവസം വരും. എൻ്റെ വാക്കാണ്, നിന്നെ ഓർത്ത് ഈ നാട് അഭിമാനിക്കുന്ന ഒരു ദിവസം വരും. അവൻ്റെ വരികളുടെ ആ ക്ലാരിറ്റിയും ആ വാക്കിലുള്ള ഫീലുകളും ഹൃദയത്തിൽ തൊടുന്നത് തന്നെയാണ്. ഞാൻ ഒന്നും പറയുന്നില്ല. God bless you man. വാ.
സാറിനോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ആകാശിനെ ഒന്ന് എന്തേലും ഒന്ന് ഉയർത്താൻ പറ്റുമോ? ആകാശിന്റെ പെങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. സാറിന്റെ ഏതേലും ഒരു ഷോയിൽ ആകാശ്.
ഞാൻ എൻ്റെ യൂട്യൂബിലും FBയിലും ഞാനിത് പോസ്റ്റ് ചെയ്യും ഇന്ന് തന്നെ.